മുഖ്യമന്ത്രി പിണറായി വിജയൻ ചില കാര്യങ്ങളൊക്കെ, ചില അടവ് നയങ്ങളൊക്കെ പ്രയോഗിക്കാറുണ്ട്. അത് സാധാരണ ജനങ്ങൾ പ്രതീക്ഷിക്കാത്തതായിരിക്കും. ഈ കഴിഞ്ഞ ദിവസം തെന്നല ബാലകൃഷ്ണപിള്ള അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് എത്തുമ്പോൾ അടച്ചിട്ട മുറിയിൽ AK ആന്റണിയുമായിട്ട് ഒരു ചർച്ച നടത്തി. അതും വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമാകുന്നുണ്ട്. എന്തായിരിക്കാം ഇതിനു പിന്നിൽ?
പ്രജിത, അതാണ് പ്രജിത പറഞ്ഞ പോലെ പിണറായി വിജയൻ ഒരു സർപ്രൈസിന്റെ ചില കാര്യങ്ങൾ സർപ്രൈസായിട്ട് ചെയ്യുന്ന ഒരാളാണ്. അത് അദ്ദേഹത്തിലെ രാഷ്ട്രീയ ബുദ്ധിയാണ്. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ അവസരത്തിൽ AK ആന്റണിയുമായി അദ്ദേഹം അടച്ചിട്ട മുറിയിൽ സംസാരിക്കുമ്പോൾ അതിനൊരുപാട് വ്യംഗ്യാർത്ഥങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. CPM-ന്റെ സൈബർ ഇടങ്ങളിൽ ആഘോഷിക്കുന്നത് പിണറായി വിജയന്റെ വിശാല മനസ്സിനെ കുറിച്ചാണ്, ഒന്നുമല്ല. അതായത് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത് പിണറായി വിജയൻ സമകാലീനനായി അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ തൻ്റെ പ്രതിയോഗിയാണെങ്കിലും ഈ രാഷ്ട്രീയത്തിനപ്പുറം ഇവർക്കെല്ലാം തന്നെ പരസ്പരം ഒരു വളരെ അടുപ്പമുണ്ട്. ഇപ്പോൾ ഉമ്മൻചാണ്ടി എന്ന നേതാവിനെ ഏറ്റവും കൂടുതൽ ക്രൂശിച്ച ഒരു ആളാണ് VS Achuthanandan. R ബാലകൃഷ്ണപിള്ളയെ ക്രൂശിച്ച ഒരു നേതാവാണ് VS Achuthanandan. ഈ ഉമ്മൻചാണ്ടിയുടെ സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സർക്കാർ ഖജനാവിൽ നിന്ന് കാശ് മുടക്കി കേസും പ്രശ്നങ്ങളും ഉണ്ടാക്കിയ ആളാണ് പിണറായി വിജയൻ. എന്നിരിക്കലും അദ്ദേഹം മുഖ്യമന്ത്രിയാകുമ്പോൾ ഒരു മധുര പ്രതികാരം പോലെ അന്ന് പിണറായി വിജയൻ കാണാൻ പോയത് ഉമ്മൻചാണ്ടിയെയാണ്. ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ വസതിയിൽ പോയി കാണുമ്പോൾ ഉമ്മൻചാണ്ടി പോലും മുഖത്ത് വിരൽ വെച്ചു. അപ്പൊ ഇന്നലെ തെന്നല ബാലകൃഷ്ണ പിള്ളയുടെ മരണത്തിൽ KPCC ഓഫീസിൽ ശാസ്തമംഗലത്താണ്. ഇവർ പുച്ഛത്തോടെ കാണുന്നവരാ, CPM KPCC ഓഫീസിലെ പുച്ഛത്തോടെ കാണുന്നവരാ. അപ്പൊ ശാസ്തമംഗലത്തിൽ KPCC ഓഫീസിൽ ഇത്തരത്തിൽ പിണറായി വിജയൻ കടന്നു ചെന്ന് തെന്നല ബാലകൃഷ്ണ പിള്ളയുടെ ഭൗതിക ശരീരത്തിൽ ഇത്തരത്തിൽ റീത്ത് വെച്ച ശേഷം അവർ മാറി AK ആന്റണിയുടെ അവർ രണ്ടുപേരും അടച്ചിട്ട മുറിയിൽ ഇരുന്ന് സംസാരിച്ചു എന്ന് പറയുന്നതിൽ ദുരൂഹത എന്നൊക്കെ പറയുന്നത് അങ്ങനെ പ്രത്യേകിച്ച് ദുരൂഹതയൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ എങ്കിലും രാഷ്ട്രീയ കേരളം അത് ഉറ്റുനോക്കുന്നുണ്ട്. കാര്യം നിലമ്പൂർ പോലൊരു സ്ഥലത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ VD Satheesan ഉണ്ടായിരുന്നു, K Sudhakaran. ആ ചിത്രം നമ്മൾ ശ്രദ്ധിച്ചു നോക്കണം. VD Satheesan വളരെ ലോഹ്യമായിട്ടാണ് അദ്ദേഹത്തോട് പെരുമാറുന്നത്. അവിടെയും ഒരു വല്ലാത്ത ഒരു ഇത് സുധാകരൻ കാണിക്കുന്നുണ്ട്. സുധാകരൻ മാറിയിരുന്ന് സുധാകരൻ ഇദ്ദേഹത്തെ ഇഷ്ടമല്ല, ആ ഒരു അമർഷം അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ തന്നെ കാണാനുണ്ട്. അപ്പോ ഇതിൽ കൂട്ടിച്ചേർത്ത് വായിക്കാനുള്ളത് ഒന്നുമല്ല, പിണറായി വിജയൻ അങ്ങനെയാണ്. ഒരുപക്ഷെ സംസാരിച്ചാലും ഒന്നും തന്നെ സംസാരിച്ചില്ലെങ്കിലും പിണറായി വിജയൻ അങ്ങനെയാണ്, ആർക്കും പിടികൊടുക്കില്ല. പിണറായി വിജയൻ എന്ന നേതാവ് ഇന്നുവരെയും അദ്ദേഹത്തിലെ രാഷ്ട്രീയക്കാരനെ ആർക്കും പിടികൊടുത്തിട്ടില്ല. ഇത്രയും സോഷ്യൽ മീഡിയ സജീവമായിരിക്കുന്ന ഈ ഘട്ടത്തിൽ പോലും സോഷ്യൽ മീഡിയ പറയുന്നത് ഒന്നുമല്ല അവർ ചെയ്യുന്നത്, പ്രത്യേകിച്ച് പിണറായി വിജയൻ ചെയ്യുന്നത്. അതാണ് പിണറായി വിജയന്റെ പ്രത്യേകത. അദ്ദേഹം ചിലപ്പോൾ AK ആന്റണിയെ കണ്ടപ്പോൾ സംസാരിച്ചിട്ടുണ്ടാകും, അദ്ദേഹത്തിന്റെ ആരോഗ്യകാര്യങ്ങളാകാം, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമായിരിക്കുന്നു, മൂത്ത മകൻ BJPയിൽ പോയല്ലോ, അല്ലെങ്കിൽ രണ്ടാമത്തെ മകൻ ഇവിടെയുണ്ടോ.
അങ്ങനെ അത്രയും നിസ്സാരവൽക്കരിച്ച് അതിനെ പറയാൻ കഴിയുമോ?
രണ്ട് രാഷ്ട്രീയ നിരീക്ഷ. പണ്ട് നയനാരും കരുണാകരനും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു, അതറിയാമോ?
വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ കണ്ടിട്ടില്ല ഇവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ചിരിച്ചു. പക്ഷെ തൊട്ടപ്പുറത്ത് നയനാരുടെ ഭരണത്തെക്കുറിച്ച് കരുണാകരൻ ഒരു പൊതുജന സമക്ഷം അടിച്ച് പറത്തി സംസാരിക്കും. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് നയനാരെ കാണുമ്പോഴത്തേക്കും നയനാർ പറയും, താൻ സംസാരിച്ചല്ലോ, താൻ എന്നെക്കുറിച്ച് സംസാരിച്ചല്ലോ, ഞാനത് കേട്ടല്ലോ എന്ന് നയനാർ പറയും. അത് ബൈ പ്രൊഫഷൻ നമ്മളിനി കീരിയും പാമ്പും ഒക്കെ ആണെങ്കിലും വ്യക്തിപരമായിട്ട് ചില വ്യക്തികൾ തമ്മിലൊരു അടുപ്പം ഉണ്ടാകും. ആ വ്യക്തിബന്ധത്തിന് ഒരുപാട് വിലയുണ്ട് എന്നാണ് ഈ ബന്ധങ്ങളിലൂടെ അവർ കാണിക്കുന്നത്. വ്യക്തിബന്ധത്തിനപ്പുറം, പ്രൊഫഷണൽ ബന്ധത്തിനപ്പുറം വ്യക്തിബന്ധങ്ങൾക്ക് വിലയുണ്ട് എന്നുള്ളതാണ് ഈ രാഷ്ട്രീയ കാരായ രണ്ടുപേരും ഒരു മുറിയിൽ അടച്ചിട്ട് സംസാരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇത്രയും സജീവമാകുമ്പോഴാണ് ഒരു ബോംബ് പതിയെ ഒരു മുഖ്യധാരാ മാധ്യമം പൊട്ടിച്ചു വിടുന്നത്. ഇപ്പോൾ ഇതിങ്ങനെ ഒരു ഉദാഹരണം, ഈ അൻവർ എന്ന നേതാവ് അദ്ദേഹത്തിന്റെ പത്രിക സമർപ്പിച്ചപ്പോൾ രണ്ട് സെറ്റ് പത്രിക കൊടുത്തു. അദ്ദേഹത്തിന്റെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിന്റെ പത്രിക ഇങ്ങനെ ഫോട്ടോ സഹിതം, അല്ലെ 10 പേര് ഒപ്പിടണം എന്നുള്ള ഭാഗം അറിയാതെ കൊടുത്തു എന്നും അത് മനഃപൂർവ്വം കാണിച്ചതാണെന്നും ആദ്യം ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ബൂമറങ് ഉണ്ടാക്കുന്നത് ഒരു മുഖ്യധാര മാധ്യമമാണ്. അതേ മുഖ്യധാര മാധ്യമം തന്നെയാണ് ഇതിലും ഇപ്പോൾ ഈ ബൂമറങ്.
അല്ല, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഇത്രയും ദിവസമായിട്ട് ഒരു ഫോൺ വിളിയിലൂടെയാണെങ്കിലും സുഖവിവരം അന്വേഷിക്കാമല്ലോ. ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല പ്രജില, അങ്ങനെയൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, വ്യക്തിബന്ധങ്ങൾ ബൈ പ്രൊഫഷൻ അപ്പുറം വ്യക്തിബന്ധങ്ങൾക്ക് ഒരുപാട് മാനമുണ്ട്. ഇപ്പൊ അവിടം വരെ വരുമ്പോൾ
അല്ല, അങ്ങനെ ഒരു വ്യക്തിബന്ധത്തിന്റെ മാനം നോക്കി മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുവരെ ഭരിച്ചുകൊണ്ടിരുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെയൊന്നും നമ്മൾ കാണരുത്. എന്ന് വെച്ചാലേ ഞാനൊരു കാര്യം പറയാം. ഇപ്പോ നിയമസഭയിൽ
മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്ത എല്ലാ കാര്യങ്ങളും സാധൂകരിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇല്ല, ഒരിക്കലും ഞാൻ സാധൂകരിച്ച് സംസാരിക്കുന്നതല്ല.
അദ്ദേഹം അത്തരത്തിൽ മാത്രമേ എല്ലാ ബന്ധങ്ങളെയും കണ്ടിട്ടുള്ളൂ?
അങ്ങനെ ഒരു മാനവികത എന്ന്
വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളിൽ മാത്രമാണോ കണ്ടിട്ടുള്ളൂ? അദ്ദേഹത്തിന്റെ പ്രൊഫഷണലിസത്തിൽ അദ്ദേഹത്തിന് വേണ്ടുന്ന ചവിട്ടുപടികൾ ചവിട്ടി താഴ്ത്തേണ്ടത് അദ്ദേഹം ചവിട്ടി താഴ്ത്തിയിട്ടില്ല.
അത് പാർട്ടിക്കകത്തുണ്ടായി കാണും. ഇപ്പൊ ഞാൻ പറയട്ടെ, CPM-നകത്ത് പാർട്ടി അച്ചടക്കം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ആ അച്ചടക്കം ലംഘിച്ചുകൊണ്ടാണ് ഈ കരുനാഗപ്പള്ളിയിലും കൊല്ലത്തും സഖാക്കൾ തമ്മിലടിച്ചത്. എങ്കിലും എൻ്റെ പരിമിതമായ അറിവിൽ നിങ്ങൾ എൻ്റെ പാർട്ടി സഖാവാണെങ്കിൽ, ആശയപരമായി ഞാനും നിങ്ങളും ഭിന്നതയുണ്ടെങ്കിൽ, നിങ്ങൾ എൻ്റെ അടുത്തിരിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ നമ്മൾ ആശയപരമായി യുദ്ധം ചെയ്യുള്ളൂ. പുറത്തേക്ക് ഇറങ്ങിയിട്ട് സഖാവ് വരൂ നമുക്കൊരു ചായ കുടിക്കാം എന്ന് ഞാൻ വിളിക്കും, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ വിളിക്കും.
അങ്ങനെ വിളിക്കും.
ആ
അതൊക്കെ അതല്ലാത്ത രംഗങ്ങളിൽ. ഇതിപ്പോ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമയത്ത് അവർ തമ്മിൽ കാണുന്നു, ആ സമയത്ത് അടച്ചിട്ട മുറിയിൽ ചർച്ച ചെയ്യുന്നു എന്ന് പറയുന്നത് വെറും വ്യക്തിപരമായിട്ടുള്ള എന്താ പറയാ കൗശലം, എന്താ പറയാ വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയം അല്ല, വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി മാത്രം ഒരു മുറിക്കുള്ളിൽ അടച്ചിട്ടിരുന്ന് എന്ത് ചർച്ച ചെയ്യാനാണ്?
രാഷ്ട്രീയ കൗശലം എന്നാണോ നിങ്ങൾ പറയുന്നത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി പദത്തിന് ഒരുപാട് പണികളുണ്ട്. ആ സീറ്റിന് ഒരുപാട് ഫയലുകൾ ഒപ്പിടാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. അദ്ദേഹം നിലമ്പൂരാണ്. നിലമ്പൂർ അദ്ദേഹത്തിന് ജയിപ്പിച്ചേ അടങ്ങുള്ളൂ. അത് ഞാൻ ഈ പറയുന്നത് ഒരു പ്രാക്ടിക്കൽ വശമാണ്, ഞാൻ വെറുതെ തർക്കിക്കാൻ വേണ്ടി പറയുന്നതല്ല.
അല്ല, ഞാൻ തർക്കിക്കാൻ വേണ്ടി പറഞ്ഞതല്ല.
നിങ്ങൾ എന്നോട് സംസാരിച്ച കാര്യത്തിന് ഞാൻ പറയുന്ന മറുപടി പ്രാക്ടിക്കൽ വശമാണ്. ഇപ്പൊ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടൊരു പോസ്റ്റിലിരിക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളുടേതായ കുറേ ജോലികളുണ്ടാകും. ആ പെൻഡിങ് ജോലികൾക്കിടയിൽ ബഹുമാനപ്പെട്ട ആന്റണിയെ കാണാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല. ആന്റണി ഇപ്പോൾ വാർദ്ധക്യത്തിന്റെ അവസാന നാളുകളിലാണ്. അദ്ദേഹത്തിന് നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, അദ്ദേഹത്തിന് കുറെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ VS അച്യുതാനന്ദനോളം ഇല്ലെങ്കിലും അദ്ദേഹത്തിന് പ്രശ്നങ്ങളുണ്ട്. Then അവിടെ വരുന്നു, അവിടെ വരുമ്പോൾ AK Antony അകത്തുണ്ട്.
അല്ല, അതൊരു അടച്ചിട്ട മുറിയിലായിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
അടച്ചിട്ട മുറിയിൽ സംസാരിക്കാമല്ലോ. ഈ പറയുന്ന കോൺഗ്രസ് അതിന്റെ ആവശ്യകതകൾ പലതും ഉണ്ടാകാം.
അല്ല, അതിന്റെ എന്താണ് ഒരു ആവശ്യകത? അത്രയും നേതാക്കൾ അവിടെയുണ്ട്.
എന്ന് വെച്ചാൽ ഇപ്പൊ ഈ കയറുന്ന ഈ കോൺഗ്രസ് പാർട്ടിയിലെന്ന് പറഞ്ഞാൽ എവിടെയും ഇടിച്ചു കയറുന്ന ഈ ടോം ആൻഡ് ജെറി കഥാപാത്രങ്ങളിലെ, അതായത് അല്ലെങ്കിൽ പോട്ടെ ടോംസിന്റെ ബോബനും മോളിയിലെ പട്ടിയുണ്ട്, ആ പട്ടി ഫ്രെയിമിലെല്ലാം കാണും. അതേപോലെ ഈ പറയുന്ന ഫ്രെയിമിൽ കയറി പറ്റാനായി നിൽക്കുന്ന നിരവധി നേതാക്കളുണ്ട്. ആ നിരവധി നേതാക്കൾ വേണമെങ്കിൽ ഒരു സെൽഫിക്ക് പോസ്റ്റ് ചെയ്യണ പോലെ കയറി ഇടിച്ചു കയറും. അവിടെ നില്ലേ ഒരു മുഖ്യമന്ത്രി പഴയ മുഖ്യമന്ത്രിയെ കാണാൻ കയറുന്നു, കണ്ടിട്ട് വരട്ടെ. ഇതിൽ രാഷ്ട്രീയ ഭേദമില്ല, ഇതിൽ രാഷ്ട്രീയമില്ല. ഇത് കഴിഞ്ഞിറങ്ങട്ടെ. നിങ്ങളൊരു മൈക്കുമായി, നിങ്ങളൊരു പത്രപ്രവർത്തക മൈക്കുമായിട്ട് ചെല്ലുന്നു, ആരാണ് ചോദിക്കുന്നു, നിങ്ങൾ നിലമ്പൂർ ജയിക്കുമോ? ജയിക്കും. ഭരണവിരുദ്ധ വികാരം തീർച്ചയായും പിണറായി വിജയനെതിരെ ഉണ്ടാകും എന്നേ അദ്ദേഹം പറയുള്ളൂ. അതാണ് വ്യക്തിബന്ധം. ദാ കഴിഞ്ഞു, സംസാരിച്ചു പോയി, അടച്ചിട്ട മുറി കഴിഞ്ഞു, പുറത്തിറങ്ങി, വ്യക്തിബന്ധം ദാ പോയി കഴിഞ്ഞു, വീണ്ടും രാഷ്ട്രീയമായി. പിണറായി വിജയനോട് ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി
അല്ല, അതല്ലാത്തൊരു മറുപടി ആരും പറയില്ലല്ലോ. അതിപ്പോ രാഷ്ട്രീയക്കാരാരെങ്കിലും അതല്ലാത്തൊരു മറുപടി പറയുമോ?
പ്രജിത, അല്ലാതെ ഇതിനകത്ത് നിലമ്പൂർ ഇലക്ഷനിൽ ഞങ്ങളെ ജയിപ്പിക്കണം, നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കണം എന്നൊക്കെ പറയാൻ പിണറായി വിജയൻ അത്ര കണ്ട് തലയ്ക്ക് വെളിവില്ലാത്ത ആളാണ്.
അല്ല, അത് മാത്രമല്ലല്ലോ, എന്തെല്ലാം കാര്യങ്ങളുണ്ടായിരിക്കും. അതൊരു വ്യക്തിപരമായ സൗഖ്യാന്വേഷണം മാത്രമാണ് എന്ന് പറയുന്നതിൽ എത്രത്തോളം അർത്ഥമുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ഞാൻ ഇതിലെ സാമൂഹിക മാധ്യമങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് ഈ അടച്ചിട്ട മുറിയിൽ 1.5 മിനിറ്റ് എന്ത് സംസാരിച്ചതാകാം എന്നുള്ള ഒരു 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 ഒന്നുമില്ലാത്തടത്തുനിന്ന് ഒരു ഉണ്ട ഉരുട്ടി എടുക്കുന്ന ഒരു സംഭവമാണ്. ഒന്നുമില്ലാത്തടത്തൊരു മായാജാലം, വാർത്ത ഇല്ലാത്തടത്തൊരു വാർത്ത.
പല ചർച്ചകളും അതുപോലെ പിന്നീട് തെളിഞ്ഞു വന്നിട്ടുണ്ട് അതല്ലാത്തതാണെന്ന്.
അല്ല, അത് അല്ലാത്തതാണ് എന്നുണ്ടെങ്കിൽ അത് എന്നായാലും പുറത്തു വരും. ഒന്നിൽ AK Antony പറയും, അല്ലെങ്കിൽ പിണറായി വിജയൻ പറയും, ഞങ്ങളന്ന് സംസാരിച്ചത് ദയവ് ചെയ്ത് ആക്രമിക്കരുത്, ഈ ഭരണം ഒന്ന് തീർന്നോട്ടെ, എന്നെ ചതിക്കരുത്, എം സ്വരാജിനെ ജയിപ്പിക്കാനായി അനുവദിക്കണം എന്ന് എന്നോട് പിണറായി പറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഷൗക്കത്തിനെ ജയിപ്പിച്ചോളൂ, ഞങ്ങൾ ഒരു വഴിയെ അങ്ങ് പൊക്കോളാം എന്ന് പിണറായി എന്നോട് പറഞ്ഞു എന്ന് AK ആന്റണിക്ക് പറയാം. കാലങ്ങൾ കഴിയുമ്പോൾ പിണറായി വിജയനും പറയാം, ഞങ്ങൾ അടച്ചിട്ട മുറിയിൽ സംസാരിച്ചിരുന്നത് ഇന്നതാണ്. എന്തായാലും ഇപ്പം ആരും പറയില്ല. എന്തായാലും ഇലക്ഷൻ കഴിയും, റിസൾട്ട് വരുമ്പോഴേ രണ്ടുപേരും ചിലപ്പോൾ ഇത് പറയുള്ളൂ. ഇത് അത്രേ സംഭവിക്കാൻ പോകുന്നുള്ളൂ. ഇതൊരു ചെറിയ നീർക്കുമിളയാണ്. ഈ നീർക്കുമിളയുടെ ആയുസ് മാത്രമേ ഇതിനുണ്ടാവൂ, അതേ എനിക്ക് തോന്നുന്നു.